ഗായ്സ്, ഈ മേളിലേക്ക് വരുന്ന വഴിക്ക് ഇവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടു, Kalyanathandu view point. അപ്പോൾ നമുക്ക് അവിടെ എന്താ സംഭവം എന്നൊക്കെ പോയി നോക്കിയിട്ട് വരാം.
ഇതാണ് അപ്പോൾ ആ വഴി. നമ്മൾ ഈ വഴി കയറി പോയിട്ടുണ്ടെങ്കിൽ ആക്ച്വലി വണ്ടി ആദ്യമേ കയറാനായിട്ട് നോക്കിയായിരുന്നു, പക്ഷേ ആ ഒരു വഴി വണ്ടി കയറില്ല. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ പോകുന്നൊരു വഴിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെയൊക്കെ വണ്ടി കയറിയാൽ വണ്ടി കേസ് കയറി പോവുകയല്ല. പക്ഷെ നല്ല വഴിയൊക്കെ അടിപൊളി വഴിയാണ്. ബിലീവ് ഇൻ the process എന്നാണല്ലോ. ഓ മോനെ, കുറേ നടക്കാനുണ്ടോ. തിരിച്ചു പോകുമ്പോഴേ എല്ലാം കഴിക്കേണ്ട വരുമെന്നാ തോന്നുന്നത്. വ്യൂ കാണും. ആ ഏതായാലും ഇത്രയും കയറിയില്ലേ, കയറല്ലേ, ഇത്രയും കയറിയില്ലേ, അവിടെ വരാൻ പോവാം. അതാ ഗേസ്, അപ്പോൾ നമ്മൾ കല്യാണത്തണ്ടിൽ കുറിഞ്ഞി തേടി എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ പോയിട്ട് കുറിഞ്ഞി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. സോ നമ്മൾ കുറച്ചും കൂടെ നോളേജുകളൊക്കെ കിട്ടി, എവിടെയാണ് കുറിഞ്ഞി എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവിടെയും കൂടെ ഒന്ന് നോക്കിയിട്ട് പോയേക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന വഴിക്ക് തന്നെ അന്യായ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. സൈഡൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങൾ വരുവാണെങ്കിലും ജീപ്പായിട്ട് വരുവാണെങ്കിൽ മാത്രമേ ഇവിടെ ഓഫ് റോഡ് കാണിച്ച് നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. വണ്ടിയൊന്നും ബൈക്കൊന്നും കയറുകയില്ല. അത്രയ്ക്കും മനോഹരമായ വെൽ പ്ലാൻഡ് വഴിയാണിത്. ഓക്കെ, അതുപോലെ ഒരുപാട് ഇടവഴികളുണ്ട്. നിങ്ങൾക്ക് നേരത്തെ അറിയാം, ഒരുപാട് ഇടവഴികളുള്ള നാട്ടിൽ പെട്ട് കഴിഞ്ഞാൽ ആർക്കായാലും വഴി തെറ്റും. അതുപോലെ നമുക്ക് വഴി തെറ്റാതെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് വേ ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് പോയി നോക്കാം. ഓ, അങ്ങോട്ട് നോക്ക്, കട്ടപ്പനയുടെ ഒരു വ്യൂ കിട്ടണമെങ്കിൽ അതാണ് ആക്ച്വലി കട്ടപ്പന. നല്ല വ്യൂ. അവിടെ അങ്ങോട്ടെല്ലാം ക്ലൗഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ വ്യൂ. വന്ന് കാണുക, എക്സ്പ്ലോർ ചെയ്യുക.
അപ്പോൾ ഗൈസ്, അത്യാവശ്യം സ്റ്റാമിന ഉള്ളവർ മാത്രം അവിടെ വരിക. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഇങ്ങനത്തെ കയറ്റമൊക്കെയാണ് കയറാനുള്ളത്. അപ്പോൾ സ്റ്റാമിന മുഖ്യം പിക്കില്ലേ. അപ്പോൾ മുകളിൽ കയറി നോക്കാം എന്താ ഉള്ളതെന്ന്. നമ്മൾ ആക്ച്വലി അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. ഇവിടുത്തെ വ്യൂ നമുക്ക് ഒരു രക്ഷയില്ല.
പൊളി വൈബ്, പൊളി വൈബ്. നടന്ന് നടന്ന് മടുത്തു ഗായ്സ്. മൊത്തം പാറക്കുന്നുകളാണ്. പാറക്കുന്നുകൾ താണ്ടി വേണം നമ്മൾ വ്യൂ പോയിന്റിലെത്താൻ. എത്തിക്കഴിയുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് അതിമനോഹരമായ വ്യൂ ആണ്. വ്യൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ആ താഴെ വശത്തായിരുന്നു നമ്മൾ കുറച്ച് ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് മല നിങ്ങൾ അവിടെ വെച്ച് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ആ ഒരു മലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വ്യൂസൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ടു നോക്കാം. ഇനി അടുത്ത് നീലക്കുറിഞ്ഞി എവിടെ നിന്നാണ് നമ്മൾ തപ്പാൻ പോകുന്നത്, നമുക്കതും നോക്കാം.
ഓ
ഇവിടെ മൊത്തം തെറ്റലാണ്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കുക.
ഗായ്സ്, ഇപ്പം ഇതിനടിച്ച് തെന്നി വീണേനെ.
തെറ്റിലായതുകൊണ്ട് നമ്മൾ ഒത്തിരി താഴേക്കൊന്നും പോകുന്നില്ല. സോ സേഫ്റ്റി മുഖ്യം. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മുകളിലോടെ കയറി എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകും. ഗൈസ്, എനിക്ക് തോന്നുന്നത് 10-ാം മൈൽ കുരിശുമലയാണെന്ന് തോന്നുന്നു. ആ മല വരെ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ അത്രയും പോകുന്നില്ല, നമ്മൾ ആ ഒരു മൈൽ സ്റ്റോൺ വരാൻ പോയിട്ട് തിരിച്ചു പോയി. ആ മോനെ, ഇതായിരുന്നു നമ്മൾ കാണാൻ ഉദ്ദേശിച്ച ആ വ്യൂ. ഒരു രക്ഷയില്ല. ഓക്കെ,
അപ്പൊ കല്യാണത്തണ്ടില്ല ആ സാധനം പൂത്തത്. അല്ല, എവിടെയാ?
യെസ്. അങ്ങനെ ഫൈനലി അനൂപ് ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്താണത്?
അപ്പൊ പൂത്തിരിക്കുന്ന ഇവിടെ ഒന്നല്ല, ഇച്ചിരി ദൂരെയാണ്.
എവിടെയായിരിക്കും?
ആ ഒരു ഭാഗമായിരിക്കും.
അപ്പം നമുക്ക് ആ മലയല്ല ആക്ച്വലി, അതിനപ്പുറം ഒരുപാട് മലകൾ കഴിഞ്ഞ സ്ഥലമുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് അവിടെ കാണാം. നീലക്കുറിഞ്ഞി കിട്ടിയില്ല, പക്ഷെ നമുക്ക് വേറെ ഏതോ ഒരു പൂ കിട്ടി.
കാട്ടുപൂ.
അതെ, അതായിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമ്മുടെ മിഷൻ ഇവിടെയും ഫെയിലായി. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ നീലക്കുറിഞ്ഞിയായിട്ട് വരുന്നതായിരിക്കാം. So bye bye.
എടാ, അടുത്ത കുറിഞ്ഞി ഇനി നീലക്കുറിഞ്ഞി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
നോക്കാം, we will try our best.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. നീലക്കുറിഞ്ഞൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല, പക്ഷെ അടിപൊളി വ്യൂ ആണ് ഇവിടെ. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രധാനപ്പെട്ടൊരു കാര്യം, എന്തോ സാധനം അടിച്ചു പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ,
അതെന്താണത്? ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് ഗായ്സ്.
യെസ്.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.
അപ്പോൾ ഗായ്സ്, ഒരു സങ്കടം പറയാനുണ്ട്. ഇവിടെ വന്ന് ആക്ച്വലി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മൊത്തം പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നത്. സോ ഇതൊക്കെ ഇതുപോലെ ഇന്ന് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായി സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് ഇടാതിരിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, രക്ഷിക്കുക. Bye bye.